ആഴിയിൽ തിരപോലെ മൊഴിയിൽ പൊരുൾ നിറയുമ്പോൾ ആഴമേറുന്നു അഴകേറുന്നു മൊഴിയാഴമായി മാറുന്നു. ആഴിയിൽ തിരപോലെ പൊരുൾ നിറയുന്ന മൊഴിയാഴങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. എട്ടാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ആഴിയിൽ തിരപോലെ മൊഴിയിൽ പൊരുൾ നിറയുമ്പോൾ ആഴമേറുന്നു അഴകേറുന്നു മൊഴിയാഴമായി മാറുന്നു. പാഠം മൊഴിയാഴം. നിളാതീരത്ത്. നാലുപാടും നീലമേലാപ്പ് കെട്ടിയ അനന്തചക്രവാളം. മേഘമാലകൾക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത അഗാധ നീലിമ. കണ്ണെത്താത്ത സൗന്ദര്യ സരസിന് കരിങ്കൽ പടവുകൾ തീർത്ത മലനിരകൾ. കിഴക്കും തെക്കും പടിഞ്ഞാറും വടക്കും ഇതൾ വിരിഞ്ഞ ഗിരിനിരകളുടെ നീലത്താമരത്തടാകങ്ങൾ. കിനാവുകളുടെ അനന്ത സാമ്രാജ്യം. നേർത്ത മൂടൽമഞ്ഞിൻ്റെ മൂടുപടം. അറ്റം പെടാത്ത മനോരാജ്യങ്ങളുടെ പരന്ന കരിമ്പാറക്കുന്നുകൾ. ഉറക്കക്ഷീണം പിടിപെട്ട കുപ്പിവളയിട്ട ചടച്ച പാടങ്ങൾ. പച്ചപാതി തുടച്ച തോട്ടങ്ങൾ. പാളി നോക്കുന്ന ഗ്രാമീണ ഭവനങ്ങൾ. നാടോടിപ്പാട്ടുപാടി വയലേലകൾക്കിടയിൽ കൂടി പാദസരമിട്ട് ഭർതൃഗൃഹത്തിലേക്ക് പോകുന്ന ഭാരതപ്പുഴ. എഴുതിയിരിക്കുന്നത് പി കുഞ്ഞിരാമൻ നായർ. കവിയുടെ കാൽപ്പാടുകൾ. പാഠം കൂമൻകാവ്. അരയാലിലകളിൽ ഒരു പതിഞ്ഞ കാറ്റ് വീശി. തലതിരിച്ചിലിന് ഇത്തിരി ആക്കം തോന്നി. ബസ്സിൻ്റെ തട്ടിൽ നിന്ന് പെട്ടിയും കിടക്കയും ഇറക്കിക്കഴിഞ്ഞിരുന്നു. ഹോൾഡോളിൻ്റെ പുറത്ത് പതിഞ്ഞിരുന്ന അഴുക്കുപാടുകളിലേക്ക് രവി നോക്കി. അതൊക്കെ സോഡാപ്പൊടിയും ചൂടുവെള്ളവും ഒഴിച്ച് കഴുകിക്കളയണമെന്നോ മറ്റോ അയാൾ നിശ്ചയിച്ചു. സുഖാലസ്യത്തിൻ്റെ ചുഴിയിൽ പതുക്കെ കറങ്ങിത്തിരിയുന്ന മനസ്സിനെ നിലയ്ക്ക് നിർത്താനെന്നോണം രവി ആ അഴുക്കുപാടുകളിൽ ശ്രദ്ധ ചെലുത്താൻ ശ്രമിച്ചു. "ഞെങ്ങടാണ്?" ചുമട്ടുകാരൻ ചോദിച്ചു. ഇനി രവി പറഞ്ഞു. അരയാലിലകളിൽ കാറ്റ് വീശി. ഖസാക്കിലേക്ക്, രവി പറഞ്ഞു. ഏറുമാടങ്ങളിൽ ഒന്ന് സർബത്ത് പീടികയായിരുന്നു. രണ്ട് സർബത്ത്, രവി പറഞ്ഞു. ഹായ്, ഞമ്മക്ക് വേണ്ട, ചുമട്ടുകാരൻ ഭംഗിവാക്ക് പറഞ്ഞു. കഴിക്കുക കാരണോരെ, രവി ധൈര്യപ്പെടുത്തി.
ഇനി ഇവിടുന്നങ്ങട് ഇശി നടക്കണ്ടേ? വേവട പിടിപ്പിച്ച നരകപടത്തിന് മുമ്പിലിരുന്നു കൊണ്ട് പീടികക്കാരൻ ഗ്ലാസുകൾ കലത്തിൽ മുക്കി കഴുകിവെച്ച് നന്നാരി സർവത്തിൻ്റെ കുപ്പി തുറന്നു. ഷോഡ വേണോ? വേണ്ട. ഐസുണ്ടോ? ഐസില്ല, പക്ഷേ വെള്ളം ഐസിലും തണുപ്പാണ്. ഒരു കവിൾ കുടിച്ചു നോക്കിയപ്പോൾ നേരാണ്, പുതുമഴയുടെ ചുവയുള്ള വെള്ളം. അവിടെ ഒരു ബെഞ്ചിലിരുന്നു കൊണ്ട് രവി കൂമൻകാവിൻ്റെ ചിത്രം ഉൾക്കൊള്ളാൻ ശ്രമിച്ചു. നിലത്തറഞ്ഞ തേക്കിൻ കുറ്റികളിൽ കയറ്റി നിർത്തിയിട്ടുള്ള നാലഞ്ച് ഏറുമാടങ്ങളായിരുന്നു കൂമൻകാവങ്ങാടി. പാത അവസാനിക്കുന്നേടം ചെറിയൊരു മൈതാനമായിരുന്നു. അതിനു ചുറ്റുമാണ് ഏറുമാടങ്ങൾ കിടന്നത്. അവയുടെ പിറകിൽ തുവരക്കാടുകളിലും വാഴക്കൂട്ടങ്ങളിലും നഷ്ടപ്പെട്ട കുടിലുകൾ. അവയ്ക്കെല്ലാം മുകളിൽ ബലിഷ്ഠകായന്മാരായ മുത്തച്ഛന്മാരെ പോലെ പടർന്നു നിന്ന മാവുകൾ, നീലഞരമ്പോടിയ പരന്ന തണലുകൾ. എഴുതിയിരിക്കുന്നത് OV Vijayan, ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ദശരഥൻ കൗസല്യയുടെ ആ കൈ പിടിച്ച് മുഖമമർത്തുന്നു. ക്രമേണ തലപൊക്കി. ദേവി, ഇപ്പോൾ ആ ചിത്രം ഓർമ്മയിൽ തെളിഞ്ഞു. നീഹാരക്കൊടിയിട്ട സരയൂതടം. നാലാം യാമത്തിൽ ചിലയ്ക്കുന്ന കിളികൾ ഉണർന്നു കഴിഞ്ഞു. ഞാൻ പുൽത്തറയിൽ ഉറങ്ങുകയായിരുന്നു. ആന തുമ്പിക്കൈയിൽ വെള്ളം കോരുന്ന ശബ്ദം കേട്ട് പെട്ടെന്നുണർന്നു. വില്ലുകുലച്ച് ശബ്ദത്തിൻ്റെ ലാക്ക് നോക്കിയെയ്തു. കഷ്ടം, ആ നിലവിളി ഞാൻ ഇപ്പോഴും കേൾക്കുന്നു. ആ കൂരിരുട്ടിൽ ഞാൻ അവിടെ പാഞ്ഞെത്തി. ദേവി, ആ കുമാരൻ്റെ ചോര വാർന്നൊലിക്കുന്ന മൃദുശരീരം ഞാൻ ഇപ്പോഴും വ്യക്തമായി കാണുന്നു. ഞാൻ അങ്ങയോട് എന്ത് ദ്രോഹം ചെയ്തു എന്ന് കുമാരൻ ചോദിച്ചു. അച്ഛനമ്മമാർക്ക് ദാഹജലം നൽകാൻ കുടവുമായി പുഴയ്ക്കരികിൽ വന്നതാണ്. ഞാൻ കേണുവീണ് മാപ്പിരന്നു. പിന്നീട് കുമാരൻ പറഞ്ഞ വഴി നടന്ന് ആശ്രമത്തിലെത്തി. ആ വൃദ്ധ ദമ്പതികൾ ദാഹിച്ചു വലഞ്ഞ് മകനെ കാത്തിരിക്കുകയാണ്. ഇരുവർക്കും കണ്ണു കാണാൻ പാടില്ല. കാലടി ശബ്ദം കേട്ട് അവർ ചോദിച്ചു, എന്ത് മകനെ വൈകാൻ? അച്ഛനമ്മമാർക്ക് നീയല്ലാതെ ആരുണ്ട്? ഞങ്ങൾ ദാഹിച്ചു വലഞ്ഞുവല്ലോ. വെള്ളത്തിൽ കളിച്ചു നീ സമയം പാഴാക്കിയല്ലേ? സംഭവിച്ചതെല്ലാം ഞാൻ തപസ്വികളെ അറിയിച്ചു. ഉടൻ മകൻ്റെ അരികിൽ കൊണ്ടുചെന്നാക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു.
അവിടെ ഇരുവരും മകന്റെ മൃതശരീരത്തിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഒടുവിൽ മുനിയുടെ നിയോഗപ്രകാരം ഞാൻ ചിതകൂട്ടി. മകനെ തീയിൽ വച്ച ശേഷം അച്ഛനും അമ്മയും ഒരുമിച്ച് ചിതയിൽ പ്രവേശിച്ചു. ശരീരത്തിൽ തീ കത്തിപ്പിടിക്കുമ്പോൾ മുനി ഇപ്രകാരം അരുളി ചെയ്തു: നീ അറിയാതെ ചെയ്ത പാപമാകയാൽ നിനക്ക് വലിയ വിപത്തുണ്ടാകയില്ല. പക്ഷേ നീയും പുത്രശോകത്താൽ മരിക്കും. ദേവി, അസ്ഫുടമായ വാക്യങ്ങൾ ഞാൻ ഇപ്പോഴും കേൾക്കുന്നു. ആ പൊട്ടിത്തെറിക്കുന്ന തീനാളങ്ങൾ എനിക്ക് വ്യക്തമായി കാണാം. ആ മുഹൂർത്തം അടുത്തു കഴിഞ്ഞു. ഇനി ഒരു രക്ഷാമാർഗവുമില്ല. ആ തീനാളങ്ങൾ ഇനി എന്നെ വിഴുങ്ങാൻ താമസമില്ല. എഴുതിയിരിക്കുന്നത് CN Sreekandan Nair, Saketham. പാഠം ഒരു തൂവലിൻ്റെ കഥ. കിലിമഞ്ചാരോ പർവ്വതനിരകളിൽ പ്രചാരമുള്ളൊരു നാടോടി കഥയുണ്ട്. മരുഭൂമിയുടെ ഹൃദയഭാഗത്തിലെവിടെയോ അല്പം തെളിനീരൂറുന്ന ഒരു ജലാശയം. ഒരിക്കൽ ഏതോ പ്രാകൃത ഗോത്രത്തിൽപ്പെട്ട ഒരു ബാലൻ ആ ജലാശയത്തിന് സമീപമെത്തുന്നു. ദാഹാർത്തനായ അവൻ കൈക്കുമ്പിളിൽ ജലമെടുത്ത് കുടിക്കാനൊരുങ്ങുകയാണ്. ഒരിറക്ക്, രണ്ടിറക്ക്, പൊടുന്നനെ അവൻ്റെ കണ്ണഞ്ചിപ്പോയി. മഹാകാശങ്ങളിലേക്ക് അതിവേഗം പറന്നു ചെല്ലുന്ന ഒരു പത്മരാഗപക്ഷിയുടെ പൂഞ്ചിറകുകൾ അവൻ്റെ കൈത്തലത്തിലെ ജലാകാശത്തിൽ പ്രതിഫലിക്കുന്നു. അത്രയും ചുമപ്പാർന്ന ഒന്നും തന്നെ അവൻ കണ്ടിരുന്നില്ലല്ലോ. ആ കാഴ്ച ഒരു മിന്നൽ പോലെ അവനിലൂടെ കടന്നുപോയിരിക്കണം. പത്മരാഗപക്ഷിയെ അന്വേഷിച്ചു പുറപ്പെടാൻ അവൻ തയ്യാറായത് അതിനാലാവണം. രാപകലുകൾ കടന്ന്, നിലാവും പൗർണമിയും കടന്ന് ബാലൻ തിരഞ്ഞുപോയ വഴികളിലൊന്നും തന്നെ ആ പക്ഷിയെ കണ്ടവരാരുമില്ലായിരുന്നു. പതുക്കെ പതുക്കെ മാസങ്ങളും വർഷങ്ങളും പിന്നീട് പത്മരാഗപക്ഷിക്ക് വേണ്ടിയുള്ള ആരായൽ അവസാനിച്ചില്ല. ബാല്യത്തിൽ എന്നോ അനുഭവപ്പെട്ട ഒരു ഒളിവെട്ടം ജീവിതത്തിൻ്റെ തന്നെ ദിശയായി തീർന്നത് അവനറിഞ്ഞില്ല. ചിരപരിചിതമായ ഒന്നിനെക്കുറിച്ചെന്നതുപോലെ ആ ബാലൻ പലരോടും ആ പക്ഷി എവിടെയെന്ന് ചോദിക്കുമായിരുന്നു. ചെമന്ന ചിറകുകളുള്ള ഒരു കൈത്തലത്തോളം മാത്രം പോന്ന ശരപ്പക്ഷി എവിടെയാണ് കൂടുകൂട്ടുന്നതെന്ന് പറഞ്ഞു തരാമോ? കുറെ ചെന്നപ്പോൾ ഒരു വൃദ്ധൻ മാത്രം മറുപടി പറയുകയുണ്ടായി. യാത്രയുടെ നിർണായകമായൊരു നിമിഷത്തിൽ, കുഞ്ഞെ, വടക്കൻ പർവ്വതനിരകളിലേക്ക് നീ വിവരിക്കുന്നത് പോലൊരു പക്ഷി പറന്നകലുന്നത് ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്.
കയറിച്ചെല്ലാൻ എളുപ്പമല്ലാത്ത ആ പർവ്വതനിരകളിലേക്ക് ബാലൻ പുറപ്പെടുക തന്നെയാണ്. പരിക്ഷീണതകൾ തെല്ലും വകവയ്ക്കാതെ കൈകാലുകൾ തളരുമ്പോഴൊക്കെയും ആ ചുമന്ന ചിറകുകൾ ഏതോ ഊർജസന്നിധിയായി ആ അന്വേഷിക്ക് അനുഭവപ്പെട്ടിരിക്കണം. പർവ്വതത്തിൻ്റെ മുകളിലെത്തിയപ്പോഴേക്കും ആ നാടോടി കുഴഞ്ഞുപോയി. അപ്പോഴും നിവർത്തിപ്പിടിച്ച കൈത്തലവുമായി അവൻ അവിടെ മറിഞ്ഞു വീണു. മൃതിയുടെ തിമിരം വീഴുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി ആ ചിറകുകൾ കൺപാർത്തുകൊണ്ട് ആ നിമിഷം മുകളിലെവിടെയോ നിന്ന് ഒരു പത്മരാഗത്തൂവൽ ആ കൈവള്ളിയിൽ പാറി വീഴുകയാണ്. നിങ്ങളുടെ കൺവെട്ടത്തെങ്ങാനും അത്തരമൊരു ചിറകടി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ? എന്നുമെന്നും പിന്തുടർന്ന് ചെല്ലാൻ ത്വരിപ്പിക്കും വിധം. എഴുതിയിരിക്കുന്നത് ആശാ മേനോൻ.